ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി, ഇത് ജിൻസി. ഞങ്ങളിന്ന് വളരെ സന്തോഷത്തോടെയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഒക്ടോബർ 30-ാം തീയതി 2025 ആണ്. 2025 ഒക്ടോബർ 30. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് പ്രത്യേകതകളാണുള്ളത്. ഒന്ന്, നമ്മുടെ Tech Travel by Sony Jincy എന്ന് പറഞ്ഞ നമ്മുടെ ചാനലിന്റെ ഒന്നാം വാർഷികമാണ്. കഴിഞ്ഞ വർഷം ഈ ഒക്ടോബർ 30-നാണ് നമ്മൾ ഈ ചാനൽ പഴയ പള്ളി ഇട്ടുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ഉദ്ദേശിച്ച കൂടുതൽ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് കൂടുകയും റീച്ച് ചെയ്യുകയും എല്ലാം ചെയ്തു. 37,000 സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ വന്നിട്ടുണ്ട്. 37K ആയിട്ടുണ്ട് ഈ ഒരു കൊല്ലം കൊണ്ട്. നിങ്ങളുടെ സഹകരണവും നിങ്ങളുടെ സ്നേഹവുമാണ് എന്റെ ചാനലിന്റെ വളർച്ചയെന്നറിയാം. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ ഒരു കേക്ക് മുറിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം. ഒന്നാം വയസ്സിന്റെ ഒരു കേക്ക് മുറിക്കണം. പിന്നെ അതുകൂടാതെ ഒരു ഇരട്ടി മധുരമായിട്ട് എന്റെ 55 വയസ്സിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. എന്റെ ഒക്ടോബർ 30-നാണ് ഞാൻ ഇത് ഇതിപ്പോൾ എന്റെ 56-ാമത്തെ വയസ്സാണ്. അപ്പോൾ എന്റെ ചാനലിന്റെ ബർത്ത്ഡേയും എന്റെ ബർത്ത്ഡേയും ഒരു ദിവസമാണ്. ഞാനത് പ്ലാൻ ചെയ്ത് തന്നെ തുടങ്ങിയതാണ്, ഒരു ദിവസം തന്നെയാണ്. അപ്പോൾ ഇന്ന് എന്റെ 56 വയസ്സ് തികയുകയാണ്. ഈ കഴിഞ്ഞ ഒരു വർഷം ഈ ചാനൽ തുടങ്ങിയ പിന്നെ ഞാൻ നിലത്തിരുന്നിട്ടില്ല, അതുപോലെ തിരക്കായിരുന്നു. നിങ്ങൾ എന്നെ നിലത്തിരുത്തിയിട്ടില്ല. ഓക്കെ, ഫോണൊക്കെ ഇവിടെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഇത് എടുക്കുന്നത്, അല്ലെ ഫോൺ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നിങ്ങളുടെ കൂടെ നിങ്ങൾക്കൊരു കേക്ക് മുറിച്ച് എനിക്ക് വീട്ടിൽ കൊണ്ടും തരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്കൊരു കേക്ക് തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെ രണ്ട് ബർത്ത്ഡേക്കും വേണ്ടി ഞാനൊരു കേക്ക് മുറിക്കുകയാണ്. ആ പ്ലേറ്റ് ഇഞ്ഞെടുത്തു, അവർക്കുള്ള കേക്ക് ഞാനിവിടെ വെക്കുകയാണ്.
Happy birthday to you, happy birthday to you.
ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള കേക്ക്. ഇത് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർക്കുള്ള കേക്ക്. ഇത് ഇടയ്ക്കെല്ലാം നമുക്കിട്ട് പാര വെച്ച് എന്നാ പറയുന്നേ, വളർത്തി, പാര വെച്ച് വളർത്താൻ പറ്റില്ല, പാര വെച്ച് തളർത്താൻ ശ്രമിച്ച ആൾക്കാർക്കുള്ള കേക്ക്.
വളർത്തിയ
പിന്നെ നല്ല കമൻറ്റുകളൊക്കെ ഇട്ട് നമ്മളെ വളർത്തിയ ആൾക്കാർക്കുള്ള കേക്ക്. പിന്നെ എല്ലാ വിധത്തിലുമുള്ള ആൾക്കാർക്കുള്ള കേക്ക്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുകയും ഇടയ്ക്കൊക്കെ കാണുകയും വല്ലപ്പോഴുമൊക്കെ വിളിക്കുകയും സഹകരിക്കുകയൊക്കെ ചെയ്ത ആൾക്കാർക്കെല്ലാം എല്ലാവരും കൂടെ ഉള്ളൊരു കേക്ക്. അതിങ്ങോട്ട് വരുന്നില്ല, കണ്ടമാനം ആൾക്കാരായതുകൊണ്ട് അതിനുള്ള കേക്ക്. ഇനി ഈ ചാനലിൽ എന്റെ ഒപ്പം നിന്ന് വീഡിയോ എല്ലാം പിടിച്ച് എല്ലാം സഹകരിച്ച ആളെന്നുള്ള നിലയ്ക്ക് ജിൻസിക്കാണ് ഞാൻ ആദ്യത്തെ കേക്ക് കൊടുക്കാൻ പോകുന്നത്.
എന്റെ കേക്ക് എന്നാ ആദ്യം എന്റെ സോണിച്ചാൻ കഴിക്കാം.
നീയും കഴിച്ചോ.
നിങ്ങൾക്കുള്ള കേക്ക് ഇവിടെ പ്ലേറ്റിലുണ്ട്, ആരും എടുത്തുകൊണ്ട് പോകത്തില്ല, വന്നാൽ മതി, തരാം. ഓക്കെ, അല്ലെങ്കിൽ തന്നിരിക്കുന്നു. അപ്പോൾ ഈ സന്തോഷവേള നിങ്ങളുടെ ഒപ്പം ഷെയർ ചെയ്യാൻ ഞങ്ങൾക്ക് അവസരം തന്ന ദൈവത്തിനും നിങ്ങൾക്കും എല്ലാം ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ ചാനലുകൾ തുടർന്നും കാണുക, കുറ്റങ്ങളുണ്ടെങ്കിൽ പറയുക, വിമർശിക്കുക, വിളിക്കുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you, thank you. എല്ലാവർക്കും വളരെയധികം നന്ദി.
Thank you.